നമസ്കാരം. ഈ വിഷയം സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിച്ചുകൂടെ എന്ന സുപ്രീം കോടതിയുടെ പരാമർശം കൊണ്ട് മാത്രമാണ് കടമെടുപ്പ് വിഷയത്തിൽ കേരളവുമായി കേന്ദ്രം ചർച്ചയ്ക്ക് തയ്യാറായത്. കേന്ദ്രം ചർച്ചയ്ക്ക് തയ്യാറായതു തന്നെ വലിയൊരു ആശ്വാസവും പ്രതീക്ഷയുമായിരുന്നു സംസ്ഥാനത്തിന്. മാത്രമല്ല, ഒരു ചർച്ചയായതുകൊണ്ട് ചില വിട്ടുവീഴ്ചകളെങ്കിലും നടക്കുമെന്നും കുറച്ചെങ്കിലും കടമെടുക്കാനുള്ള അനുവാദം കിട്ടുമെന്നുമൊക്കെയുള്ള ആത്മവിശ്വാസവും മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായിപ്പോയി എന്നതാണ് യാഥാർത്ഥ്യം. കടമെടുപ്പ് വിഷയത്തിൽ സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരിക്കുകയാണ്. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ന്യായീകരണം. ചർച്ചയിൽ പോസിറ്റീവായ ഒന്നുമുണ്ടായില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വിചാരിച്ചത്രയും നേട്ടം ചർച്ചയിൽ ഉണ്ടായിട്ടില്ലെന്നും സംസ്ഥാനം സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതിൽ കേന്ദ്രത്തിന് അതൃപ്തിയുണ്ടെന്നും കേസുള്ളപ്പോൾ എങ്ങനെ കടമെടുപ്പിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കും എന്നുമാണ് കേന്ദ്രത്തിന്റെ നിലപാടെന്നും ബാലഗോപാൽ പറയുന്നു. കേസ് പിൻവലിക്കണമെന്ന് കേന്ദ്രം നേരിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham, ധനകാര്യ principal secretary Ravindrakumar Agarwal, advocate general Gopalakrishna Kurup എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ധനകാര്യ secretary doctor T V Swaminathan, additional solicitor general N Venkitaraman, additional secretary Sajjan Singh Yadav, joint secretary Amita Singh Negi എന്നിവരും പങ്കെടുത്തു. അടിയന്തരാവശ്യങ്ങളുടെ നിവേദനം സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ടെങ്കിലും അനുകൂലമായ നടപടി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വ്യക്തത വരുത്താനായി സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും ഉദ്യോഗസ്ഥർ ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഇന്നലെ ചർച്ച നടക്കുന്ന സമയത്ത് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഓഫീസിൽ ഉണ്ടായിരുന്നുവെങ്കിലും ചർച്ചയിൽ പങ്കെടുത്തില്ല. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നത്. എന്ത് ആവശ്യങ്ങളാണ് കേരളം ഉന്നയിച്ചത്? കടമെടുപ്പിന്റെ പരിധി കൂട്ടണം എന്ന് മാത്രമാണ് സംസ്ഥാനത്തിന് ആവശ്യപ്പെടാനുള്ളത്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിനും ഈ ദുർഗതി വന്നിട്ടില്ല. പക്ഷേ കേരളത്തിന് വന്നു. വന്നതല്ല, വരുത്തി വെച്ചതാണ് പിണറായി സർക്കാരിന്റെ ഈ എട്ടു കൊല്ലത്തെ ദുർഭരണം. നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന മാർഗം മദ്യവും ലോട്ടറിയുമാണ്. ഉൽപാദന ചെലവിന്റെ തൊണ്ണൂറ് ശതമാനമാണ് മദ്യത്തിന്റെ വില. ഇത് സാധാരണക്കാരന്റെ ജീവിതത്തെ മാത്രമല്ല, ദൈനംദിന ചെലവുകളെപ്പോലും വളരെ ഗുരുതരമായ രീതിയിൽ ബാധിച്ചിരിക്കുന്നു. പക്ഷേ അതൊന്നും സർക്കാരിന് വിഷയമേയല്ല. പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങാവുന്ന നികുതികളെല്ലാം പല ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. ട്രാഫിക് ലംഘനം ഉൾപ്പെടെയുള്ള പിഴകളുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. എന്നിട്ടും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ധൂർത്തുകൾക്ക് യാതൊരു കുറവുമില്ല. മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സാ ചെലവ്, മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും ഭാര്യയുടെയും ചികിത്സാ ചെലവ്, മന്ത്രി വി എൻ വാസവന്റെയും ഭാര്യയുടെയും ചികിത്സാ ചെലവ്, ഇതെല്ലാം വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരുമൊക്കെ ഡൽഹിയിൽ പോയതിന്റെ ചെലവടക്കം കാലിയായി കിടക്കുന്ന പൊതുഖജനാവിൽ നിന്നാണ്.
എൺപത് ലക്ഷം രൂപ മാസവാടക കൊടുത്താണ് ഒരു ഹെലികോപ്റ്ററിനെ വാടകയ്ക്കെടുത്തു കൊണ്ടുവന്ന് വെറുതെ ഇട്ടിരിക്കുന്നത്. നവകേരള സർക്കിട്ടിന് വേണ്ടി വാങ്ങിയ ബസ്സിന് മുടക്കിയത് ഒരു കോടി അഞ്ചു ലക്ഷം രൂപയാണ്. പോരാത്തതിന് ദാ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാനായി കാരാവാനും വാങ്ങുന്നത്രേ. അധികാരമുള്ളവർ ഇങ്ങനെ ധൂർത്തടിക്കുമ്പോഴാണ് മറിയക്കുട്ടിയും അന്ന ജോസഫും പൊന്നമ്മയുമൊക്കെ റോഡിലിറങ്ങി പിച്ചച്ചട്ടിയെടുത്ത് തെണ്ടുന്നതും നടുറോഡിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിക്കുന്നതും. പ്രതിഷേധിക്കാൻ മറ്റെന്തു മാർഗമാണ് അവർക്കുള്ളത്? ഒന്നുമില്ല. ഇതെല്ലാം കേന്ദ്രത്തിന് അറിയാഞ്ഞിട്ടാണോ? ഇവരീ നടത്തുന്ന ആഡംബര പേക്കൂത്തുകളെക്കുറിച്ചെല്ലാം കേന്ദ്രത്തിന് നന്നായി ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കടമെടുപ്പ് പരിധി കൂട്ടാത്തതും. ഇതൊക്കെയാണെങ്കിലും ചോദിച്ചതൊന്നും കേന്ദ്രം തന്നില്ല എന്നായിരിക്കും നാളെ അന്തം കമ്മികളുടെ ന്യായീകരണം. ഉമ്മൻചാണ്ടി സർക്കാരിൽ നിന്ന് ഭരണം ഏറ്റെടുത്തതിനു ശേഷം ഒന്നാം പിണറായി സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് പറഞ്ഞത് ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുകയാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഖജനാവിൽ പൂച്ച പോലും പെറ്റുകിടക്കാത്ത അവസ്ഥയാണ്. പെറ്റുകിടന്ന പൂച്ച ജീവനും കൊണ്ട് ഓടിപ്പോയിട്ടുണ്ടാകണം. കാരണം ഓട്ടക്കാലണ പോലുമില്ലാത്ത ഖജനാവിൽ ഒറ്റയ്ക്ക് കിടക്കാൻ അതിനും പേടിയുണ്ടായിരിക്കണം. പൂച്ചയാണെങ്കിലും അതും ജീവനുള്ള ഒരു ജന്തുവല്ലേ. എന്തായാലും സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് സംസ്ഥാനം പോകാൻ ഇനി ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല എന്ന യാഥാർത്ഥ്യവും നമ്മൾ ഉൾക്കൊള്ളണം. കേരളത്തിന്റെ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കാനും ഇത് സംബന്ധിച്ചുള്ള തീരുമാനം ഈ മാസം പത്തൊൻപതിന് മുമ്പ് അറിയിക്കാനുമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വായ്പാ പരിധി സംബന്ധിച്ച കേന്ദ്രം നൽകിയ രണ്ട് ഉത്തരവുകൾ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പ് വരുന്നത് കണക്കിലെടുത്ത് അടിയന്തരമായി തീരുമാനമെടുക്കണമെന്നും ഇല്ലെങ്കിൽ പ്രൊവിഡന്റ് ഫണ്ട് വിതരണം ഉൾപ്പെടെ പ്രതിസന്ധിയിലാകുമെന്നുമൊക്കെ കേരളം വാദിച്ചിരുന്നു. എന്നാൽ കേന്ദ്രം കൃത്യമായ കണക്കുകൾ നിരത്തി സത്യവാങ്മൂലം സമർപ്പിക്കുകയും സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ചർച്ച പരാജയപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനി എന്താണ് ഉണ്ടാകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം.